Israel ആക്രമണത്തിൽ കനത്ത ആൾനാശമാണ് ഇറാനിലുണ്ടായത്. സൈനിക ഉദ്യോഗസ്ഥരടക്കം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലേറെ പേർ മരിച്ചു. എന്നാൽ മരണം നാനൂറിലേറെയെന്നാണ് മനുഷ്യാവകാശ സംഘടനകളുടെ കണക്ക്. ഇറാന്റെ സൈനിക നീക്കങ്ങൾ തകർക്കുന്ന ദൃശ്യങ്ങളും israel പുറത്തുവിട്ടു. ഇറാന്റെ വളരെ ഉള്ളിലേക്ക് കടന്നാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ എയർ സ്ട്രൈക്കുകൾ. അതേസമയം ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രയേലിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു. ടെലവീവും ഹൈഫയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. യു എസ് എംബസിക്ക് സമീപം ഇറാന്റെ മിസൈൽ പതിച്ചു. പലയിടങ്ങളിലും മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിഞ്ഞെങ്കിലും ഇസ്രയേലിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. israel ആണവാക്രമണം നടത്തിയാൽ തങ്ങൾക്ക് വേണ്ടി പാകിസ്ഥാൻ ഇസ്രയേലിനെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് iran അവകാശപ്പെട്ടു. ഇറാനൊപ്പമാണെങ്കിലും ഈ വാദത്തെ പാകിസ്ഥാൻ തള്ളുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിൽ കരാറിലെത്തണമെന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം പൊരുതി തീരുമാനിക്കട്ടെ എന്ന നിലപാടിലാണ്.
Well, I hope there's gonna be a deal. I think it's time for a deal, and we'll see what happens. But sometimes they have to fight it out, but we're gonna see what happens. I think there's a good chance there'll be a deal.
പ്രശ്നപരിഹാരം തേടി തുർക്കി പ്രസിഡന്റ് എർദോഗൻ ട്രംപുമായി ചർച്ച നടത്തി. യൂറോപ്യൻ യൂണിയൻ നാളെ അടിയന്തര യോഗം ചേരുന്നുണ്ട്. നയതന്ത്ര തലത്തിൽ സാധ്യമായ ഇടപെടലുകൾ നടത്താനാണ് ഇ യുവിന്റെ തീരുമാനം. International desk, Mathrubhumi news.